പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വചനം നമ്മളോട് പറയുകയാണ്, എല്ലാത്തിന്റെയും അടിസ്ഥാനം ദൈവത്തിന്റെ ദയയാണ്, കരുണയാണ്. റോമാലേഖനം ഒൻപതാം അധ്യായം പതിനാറാം തിരുവചനം. മനുഷ്യന്റെ ആഗ്രഹം ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാറ്റിന്റെയും അടിസ്ഥാനം. വചനം ശക്തമായിട്ട് നമ്മളോട് പറയുകയാണ്, ദൈവത്തിന്റെ ദയയാണ്. ഇന്ന് നീ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് നിനക്ക് അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ദൈവത്തിന്റെ കാരുണ്യമാണ്, ദൈവത്തിന്റെ ദയയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തമ്പുരാന്റെ ദയയിൽ കരുണയിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.